കേറാം, അടിച്ച് കേറാം, കേറാം, അടിച്ച് കേറാം, കേറാം, അടിച്ച് കേറാം, കേറാം, അടിച്ച് കേറാം, അടിച്ച് കേറി വരട്ടെ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മളെ Gaming Rolex two point zero channel നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ തീർച്ചയായും നിങ്ങൾ subscribe ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്ന് ഓട്ടം കിട്ടിയിരിക്കുന്നത് പുഞ്ചിരി ട്രാവൽസിലാണ്. അപ്പോൾ കുറേ ദിവസം നമ്മുടെ പുഞ്ചിരി ട്രാവൽസിൽ അവധിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം വേറെ ഡ്രൈവറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഓട്ടവും കുറവായിരുന്നു. പിന്നെ കുറേ ദിവസം നമുക്ക് ട്രിപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നമ്മൾ പുഞ്ചിരി ട്രാവൽസിൻ്റെ ബസ്സിൻ്റെ ഗ്യാരേജിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ബസ്സിൻ്റെ ഏതാണ്ട് ഈ സൈഡ് മൊത്തം ചെളിയൊക്കെ അടിച്ചിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ട് മൊത്തം ചെളിയാണ്, ഗ്ലാസ് മൊത്തം ചെളിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഡോറല്ലേ, ഈ വിൻഡോ ഡോർ തുറന്ന് നടക്കണോണ്ട് പുറത്തുള്ള ചെളിയെല്ലാം അകത്ത് കയറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ മൊത്തം ചെളിയാണ്. ആ ഈ സൈഡിൽ മൊത്തം ചെളി അടിച്ച് കയറിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ ഇനി ഏതെങ്കിലും ഒരു സർവീസ് സെൻറ്ററിൽ കൊണ്ട് വണ്ടി കഴുകണം. എന്തായാലും നമുക്ക് യാത്രക്കാരുടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇനി അവർക്കവിടെ ഒരുപാട് നേരം വെയിറ്റിംഗ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് വയനാട് വഴി, പിന്നെ നമ്മൾ മൂത്തങ്ങ, പിന്നെ അതുപോലെ ഗുണ്ടൽപേട്ട്, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിലാണ് പോകുന്നത്. ഇതൊരു ടൂർ ട്രിപ്പാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവരെയും കൊണ്ട് പോകാനുള്ളൊരു ടൂർ ട്രിപ്പാണ്. പിന്നെ സ്ലീപ്പർ കോച്ചാണ്. സ്ലീപ്പർ കോച്ച്, നമ്മുടെ ബസ് സ്ലീപ്പർ കോച്ചാണല്ലോ. സ്ലീപ്പർ കോച്ചിനാണ് ആൾക്കാർ എടുത്തേക്കണത്. അപ്പോൾ ഇത് ഫുള്ള് സ്ലീപ്പർ കോച്ച് ബസ്സാണ്. അപ്പോൾ ഇത്രയും ആൾക്കാർ സ്ലീപ്പർ കോച്ച് ടൂറാണ് ബുക്ക് ചെയ്തേക്കണത്. അപ്പോൾ നമുക്ക് നേരെ വയനാട് വഴി മൂത്തങ്ങ, പിന്നെ അതുപോലെ തന്നെ ഗുണ്ടൽപേട്ട്, പിന്നെ കുറേ ഫോറസ്റ്റ് ഏരിയ കൂടെയാണ് നമ്മളെ വണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ നമ്മളൊരു ഹോട്ടലിൽ പോയി സ്റ്റേ ചെയ്യും. അതുവരെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. ബാക്കി അതിൻ്റെ അടുത്തൊരു വീഡിയോയിൽ പാർട്ട് ടു ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ആൻഡ് ഷെയർ subscribe ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മൾ ബസ്സിൻ്റെ ഈ സൈഡ് ഇവിടെ കൊണ്ട് ഒതുക്കിയപ്പോൾ ഒരു ബസ് കൊണ്ട് സൈഡിൽ കൊണ്ട് കയറി ഇവിടുത്തെ മുതലാളി പറഞ്ഞു. അപ്പോൾ നമ്മളത് മുതലാളി ക്യാഷൊക്കെ അവിടെ നമ്മൾ ഇവർ പറഞ്ഞ ഒരു സർവീസ് സെൻ്റർ ഉണ്ട്, അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൈസയൊന്നും ആവത്തില്ല, മുതലാളി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ഇവിടെയൊക്കെ സ്ക്രാച്ച് ഉണ്ട്, അത് മുതലാളി പൈസ കൊടുത്തോളും. ഇവിടെയൊക്കെ ചെറിയ പൊട്ടലുണ്ട്, നിങ്ങൾ കണ്ടില്ലേ ഗ്യാപ്പ് കണ്ട. അപ്പോൾ അതിനതൊക്കെ ഉണ്ടെന്ന് റെഡിയാക്കണം. കണ്ടേ ഇവിടെ എല്ലാം സൈഡ് ചെറിയ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുത്തൻ കൊണ്ട് കയറിയാണ് നമ്മൾ പറയുന്നത്. ബസ് ഇവിടെ ഒതുക്കിയിട്ടപ്പോൾ ആരെ കൊണ്ട് കയറിയാണ്. ഇവിടെ എല്ലാം സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തത്തിൽ ഒന്ന് വണ്ടി ഒന്ന് ചെയ്യണം. അപ്പോൾ നമുക്കെന്തായാലും വണ്ടിക്കകത്ത് കയറാം. കണ്ട നമ്മളെ ഈ സ്റ്റിയറിങ്ങിൻ്റെ ഈ ഡാഷ് ബോർഡിൻ്റെ കൂടെ കണ്ടില്ലേ മൊത്തം ചെളിയാണ്, എല്ലാം ചെളി അടിച്ച് കയറിയിരിക്കണം. ഒന്ന് സർവീസ് സെൻറ്ററിൽ കാണി കാണിക്കാം. നമുക്ക് പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു സർവീസ് സെൻറ്ററിൽ കാണിക്കാം. അപ്പോൾ നമുക്ക് യാത്രക്കാരെ കയറ്റാം. ഗൈസ്, അങ്ങനെ നമ്മളെ വണ്ടിയിൽ യാത്രക്കാർ കയറിക്കൊണ്ടിരിക്കുകയാണ്. ലഗേജും എല്ലാം എടുത്ത് വെച്ച് അവർ കയറുകയാണ്. അവരെല്ലാം കയറിട്ട് യാത്രക്കാരെല്ലാം കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ സ്റ്റാൻഡിൽ നിന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്കാണെങ്കിൽ സോങ്സും കൂടെ ഇടാം അല്ലേ? സോങ്സും കൂടെ ഇട്ടാലേ ഒരു വൈബുള്ളൂ.
ചിന്താധമനിയിൽ ധൂളി കയറി എങ്ങനെ എടുക്കും ശ്വാസം? സ്വാർത്ഥത പുറകെ ലോകമോടി നാലുദിക്കിലും നാശം. വാക്കുകൾ തീർന്നു തൊണ്ട പറ്റി ഞാൻ എങ്ങനെ എത്തിക്കും പ്രാസം? ചുട്ടുപൊള്ളി മരുഭൂമി നഗരം എനിക്കാരുണ്ട് ഇവിടെ പാസം. ഞാൻ മാറ്റുന്നു മുറിപ്പെട്ട പൂവിടങ്ങൾ അതിൽ വർണ്ണ.
നമുക്ക് എന്തായാലും ഒരു സർവീസ് സെൻ്റർ ഒന്ന് കണ്ടുപിടിക്കണം. എവിടെയും സർവീസ് സെൻ്റർ ഉണ്ടോ നോക്കട്ടെ. ആംബുലൻസിന് പോകാൻ സ്ഥലമുണ്ട്, പക്ഷേ അവന്മാർ പോകുന്നില്ല ഗൈസ്. ഇത്രയും സൈഡ് പോരെ അവന്. അതെന്താണ് ഗൈസ്, നമ്മൾ ബസ്സോടെ ഒതുക്കിയിട്ട് അവൻ പോകുന്നില്ല. ഡേ, ഇത്ര സ്ഥലം പോരെ? ഞാൻ ബസ് താങ്ങിയ സൈഡിലാണ് കൊണ്ടിട്ടേണ്ടത്. നിനക്ക് പോകാൻ സ്ഥലം എത്ര കിടക്കുകയല്ലേ, നിനക്കെടുത്തോണ്ട് പൊയ്ക്കൂടെ? ഓ, നമ്മൾ പോയാൽ അവനും പോവുള്ളായിരിക്കും. എന്തായാലും നമുക്ക് പോകാം. പിന്നെ അവൻ പോവേ ഇല്ല. അല്ല ഗൈസ്, അവൻ അത്രയും സ്ഥലം കിടപ്പുണ്ട്, അവന് പൊയ്ക്കൂടെ? ഇനി നമ്മൾ പോയാൽ നമ്മളെ ബാഗിൽ കൂടെ വരുവുള്ള. എന്ത് ആംബുലൻസാണോ ഈ കാണുന്ന ലൈൻ കമ്പിയാണെന്ന് തോന്നുന്നു ഗൈസ്, ലൈൻ കമ്പിയാണ്. ആ, അതാ ഈ ഒരു മാപ്പ്. ഇതാ ഇവിടെ എത്തുമ്പോൾ ഇതാ ഇവിടെ ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ മറ്റേ ഇതുണ്ടല്ലോ, താമരശ്ശേരി ചുരത്തിൻ്റെ ഒരു എൻട്രൻസ് പോലത്തെ ഒരു കവാടം പോലത്തെ ഒരു സ്ഥലമാണ്. കുറച്ച് നമ്മൾ മുകളിലോട്ട് പോകുമ്പം നമുക്ക് ഈ സ്ഥലം കാണാൻ പറ്റും. ഒരു സൂപ്പർ വളവാണ്. എനിക്ക് ഈ ബസ്സിൽ എന്ന് പറയുന്ന ഗെയിമിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു മാപ്പാണ് ഇത്, പടാങ്ക് ടു ജാമ്പി. ഇത് കിടില റൂട്ടാണ്. നമുക്ക് ഈ ഒരു മാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് മൂന്നാർ, വാഗമൺ ഇതെല്ലാം നമുക്ക് സെലക്ട് ചെയ്ത് ഓടിച്ച് കളിക്കാൻ പറ്റും. ഇതിൽ ഒരു സൂപ്പർ മാപ്പ് മോഡാണ്. ഇതാണ് വ്യൂ പോയിൻറ്റ്. നമ്മൾ ഇത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് താമരശ്ശേരി. പക്ഷെ അവിടെ നമ്മൾ ഒത്തിരി ചവിട്ടി കയറണം, വണ്ടി കയറത്തില്ല. അത്രയ്ക്കൊരു കയറ്റമാണ്, ഏറ്റ കയറ്റമാണ്. ഇതാ ഇവിടെ ഇതൊരു കിടിലൻ സ്പോട്ടാണ് ഗൈസ്. കിടിലം കിടിലം കിടിലൻ സ്പോട്ട് വെച്ചാൽ കിടിലൻ സ്പോട്ടാണ്. ബസ് ഇവിടെ ഒന്ന് ഒതുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ നമുക്ക് ഒതുക്കാം, ഹാൻഡ് ബ്രേക്ക് ഇട്ട് നിർത്താം അവിടെ. ഇതാ ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. സൂപ്പർ വ്യൂ ആണ്. ഇവിടെ നോക്കി നമുക്ക് എല്ലാം കാണാം, നമ്മൾ വന്ന വഴികളൊക്കെ കാണാൻ പറ്റും. ഇതാണ്ട നമ്മളത് താഴെ നിന്നാണ് കയറി വന്നത്. ഞാൻ ക്യാമറ കൂടെ ഒന്ന് കാണിച്ചു തരാം.
എന്ന് പറയുന്നൊരവസ്ഥ തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു എനിക്ക് രണ്ട് മണിക്ക് കിടന്നാലും ഉണ്ടല്ലോ, കറക്റ്റ്.
ആറ് മണിക്ക് അവൾ എഴുന്നേൽക്കും, ക്ലീനിങ് പരിപാടിയൊക്കെ ചെയ്യും, ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് ആ, എന്നെ അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി റെഡിയാക്കി വിളിക്കുന്നത്.
നമ്മളെ ബസ് അവിടെ കിടപ്പുണ്ട്. ഇതാ ഇതെല്ലാം നമ്മൾ വന്ന വഴിയാണ്. പക്ഷേ ഈ മരം ഉള്ളതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല.
ഞാൻ എഴുന്നേറ്റ് പറ്റുമോ തനിച്ച് അവൾക്ക് എല്ലാം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, അവൾ നേരത്തെ എഴുന്നേറ്റു, അത് ഇതെന്നൊക്കെ പറഞ്ഞ് നമുക്ക് ബുദ്ധിമുട്ടാണ്.
കുറച്ചും കൂടി താഴോട്ട് പോയി നോക്കാം. സൂപ്പർ വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്ന വ്യൂ. നമ്മളിവിടെ നോക്കണതെല്ലാം കാണാം. അവിടെ വണ്ടി നമ്മളവിടെ താഴെ നിന്ന് വന്ന് കയറിയില്ലേ, അതൊക്കെ നമുക്ക് സുഖമായിട്ട് നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും.
ഉറങ്ങി ആറ്
ഇതാ കണ്ട, ജസ്റ്റ് നിങ്ങൾ സൂം ചെയ്ത് തന്നെ കാണാം ക്യാമറ.
എപ്പോഴും ഉറങ്ങാൻ പോകുന്നത്.
ഇതാ ഇതെല്ലാം നമ്മൾ വന്ന വഴിയാണ്. നമ്മളവിടെ നിന്ന് കയറി ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് ഇതെവിടെ ഇങ്ങനെ കയറി.
സമയമുണ്ടെങ്കിൽ ഞാൻ എഴുന്നേറ്റിരിക്കും എന്ന് പറയുന്ന ഒരാളാണോ നിങ്ങൾ?
അപ്പോൾ നമുക്കൊരു നല്ല സീനറി നോക്കി രണ്ട് ഫോട്ടോസ് കൂടെ എടുക്കാം.
എങ്കിലൊന്ന് മെസ്സേജ് അയക്കണേ. പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് or you can WhatsApp me nine zero six one zero four nine one zero ഫോറിലേക്ക്.
ആ ഇത് മതി. okay,
Stay tuned.
അപ്പോൾ നമുക്കിനി ബസ്സിലോട്ട് കയറാം ഗൈസ്. ഗൈസ്, നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് താമസിക്കുന്ന റിസോർട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ കടകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഇതാ കണ്ട, ഇവിടെ നല്ല ഇതൊക്കെ കിട്ടും, ഐസ്ക്രീം, പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ജ്യൂസ്, കുലുക്കി സർബത്ത് അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു അമ്മച്ചീപ്പുണ്ട്, ഇവിടെ ഒരു പയ്യുണ്ട്. ഈ പയ്യൻ്റെ ഐസ്ക്രീമുമാണ്. ഇവിടെ നമ്മൾ പോയാൽ ജ്യൂസ് കുടിക്കുക. മാംഗോ എല്ലാം ഉണ്ട്, water melon, dragon fruit juice. ഇവിടെ മെയിൻ ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസാണ് കൂടുതലും കിട്ടുന്നത്. ഇവിടെ കൃഷിയുണ്ട് താഴെ, ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷിയാണ് താഴെ. ഇതാ ഇവിടെ ഒരു വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് നമ്മൾ ടൂർ വരുമ്പോൾ നമ്മൾ കൂടുതൽ സ്റ്റേ അടിക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. നിങ്ങൾ കഴിഞ്ഞ ഒരു വീഡിയോ കണ്ടറിയാം, നമ്മൾ കൊച്ചുകൊമ്പം ബസ്സായിട്ട് നമുക്കൊരു ട്രിപ്പ് വന്നപ്പം നമ്മൾ താമസിച്ച റിസോർട്ട് ഇതാ ഇവിടെയാണ്. ഇതാ ഇവിടെ ഒരു ചെറിയ റിസോർട്ടാണ്. ഇത് നല്ലൊരു ആംബിയൻസ് ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ എന്തോ ഉണക്കായിട്ടിരിക്കുകയാണ്, എന്തോ സാധനം ഉണക്കാനും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുകയാണ്. നമ്മളിതാ ഈ റിസോർട്ടിലൊക്കെയാണ് നമ്മൾ താമസിച്ചത് അന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ കൊച്ചുകൊമ്പ ബസ് കിട്ടുന്നപ്പം. എന്തായാലും നമ്മൾ ഇന്നിപ്പം ഇവിടെ താമസിക്കില്ല. ഇതെല്ലാം റിസോർട്ടാണ്. ഇതൊരു പ്രത്യേക ഒരു ആംബിയൻസ് ഉള്ളത്, ഒരു ഒതുങ്ങിയ ഒരു സ്ഥലത്തിരിക്കുന്ന ഒരു റിസോർട്ടാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇന്നിവിടെ നമ്മൾ താമസിക്കുന്നില്ല, വെറൈറ്റി വേറൊരു റിസോർട്ടിൽ പോവാം. നമ്മളെപ്പോഴും ട്രിപ്പ് വന്നാലും നമ്മൾ ഈ ഒരു റിസോർട്ടാണ് കൂടുതൽ നമ്മൾ എടുക്കുന്നത്. പക്ഷെ നമുക്കിന്ന് കുറച്ചും കൂടെ നല്ല ലക്ഷറി ആയിട്ടുള്ള റിസോർട്ടിൽ താമസിക്കാം. നമുക്ക് എന്നും ഒരു വെറൈറ്റി ഉണ്ട്. എന്നും നമ്മൾ സ്ഥിരമായിട്ട് വേറൊരിടത്ത് കയറാൻ പാടില്ല. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള കിടിലം വേറെ റിസോർട്ടിൽ നമുക്ക് താമസിക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും ദൂരം വന്ന വഴിക്ക് ഒന്നും കണ്ടില്ല, റിസോർട്ടും കാര്യങ്ങളും കണ്ടില്ല. അതാണ്ട് നേരെ ഇരുട്ടിയിട്ടുണ്ട് ഗൈസ്, നല്ല ഇരുട്ടിയിട്ടുണ്ട്, നല്ല കത്തിച്ചൂടാ. കുറേ കഴിഞ്ഞാൽ റൂം കിട്ടാനൊക്കെ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഗൈസ്, പണി കിട്ടി. നമ്മളെ ബസ് ഗൈസ്, അങ്ങനെ നമ്മളെ വണ്ടി ഒരു കാറുമായിട്ട് തട്ടി. വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും പറ്റിയില്ല, ജസ്റ്റ് തട്ടിയിട്ടുണ്ട്. ഇത്തിരി കലിപ്പാണ്, ആളിത്തിരി സീരിയസ് ആണ് ഗൈസ്. നമ്മളെ ബസ് നേരത്തെ നേരെ വന്ന് ഇടിക്കുകയാണ് ചെയ്തത്. ശല്ലേ, നമ്മുടെ ആംബുലൻസ് ഒക്കെ നടപ്പുണ്ട് ഇവരെ കൊണ്ടുപോകാൻ വേണ്ടി. മൊത്തത്തിൽ പണി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആളിന് തലയ്ക്ക് നല്ല ക്ഷതമുണ്ട്. നമ്മൾ ബസ് വന്ന് നേർക്ക് നേരെ ഇടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഗൈസ്, നമ്മളെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ നമ്മൾ ബാക്കിയുള്ള വീഡിയോ അടുത്തൊരു വീഡിയോയിലായിരിക്കും കാണിക്കുന്നത്, പാർട്ട് ടൂവിലായിരിക്കും. അപ്പോൾ പാർട്ട് ടു വീഡിയോ ഒക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. മാക്സിമം കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ ഗൈസ്.